തൃത്താലയുടെ വികസന നേട്ടങ്ങൾ ഇനി ലോകവേദിയിൽ അവതരിപ്പിക്കപ്പെടും. സെപ്റ്റംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ റോമിൽ നടക്കുന്ന ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലെ അവതരണത്തിനായാണ് സുസ്ഥിര തൃത്താല പദ്ധതിക്ക് ക്ഷണം ലഭിച്ചതെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. മന്ത്രി എം ബി രാജേഷിനും കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീനുമാണ് പദ്ധതി വിശദീകരിക്കാൻ ക്ഷണം ലഭിച്ചിട്ടുള്ളത്. ഗ്രാമീണ ഇന്ത്യയിലെ സംയോജിതവും പങ്കാളിത്ത സ്വഭാവമുള്ളതുമായ ഒരു സുസ്ഥിര വികസന മാതൃക എന്ന നിലയിലാണ് പദ്ധതി തിരഞ്ഞെടുക്കപ്പെട്ടത്. പരിസ്ഥിതി സുസ്ഥിരത, സാമ്പത്തിക സുസ്ഥിരത, സാമൂഹിക സാംസ്കാരിക സുസ്ഥിരത എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി, ഊർജ്ജ സുരക്ഷ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി അതത് മേഖലകളിലെ ആഗോളതലത്തിലെ വിദഗ്ധരാണ് രണ്ടു ദിവസങ്ങളായി നടക്കുന്ന കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം പ്രായോഗിക പ്രവർത്തന മാതൃകകൾ അവതരിപ്പിച്ചുകൊണ്ട് സുസ്ഥിര വികസന അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദിയാണിത്. യൂറോപ്യൻ സെന്റർ ഫോർ സസ്റ്റൈനബിലിറ്റിയും കനേഡിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും ചേർന്നാണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ടോക്കിയോ ഉൾപ്പെടെ വിവിധ സർവകലാശാലകളും ഇതിൽ പങ്കാളികളാണ്. നാലു വർഷമായി നിശബ്ദമായി തൃത്താലയിൽ നടക്കുന്ന വികസന പരീക്ഷണങ്ങളും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടുന്നതിലും ലോകവേദിയിൽ അവതരിപ്പിക്കാൻ അവസരമുണ്ടായതിലും നിറഞ്ഞ സന്തോഷമുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.